ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് ഫ്ലവർ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ കുറേ കളേഴ്സ് നമ്മളിതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല മൂവിങ് ആയിട്ടുള്ളൊരു മോഡൽസും കാര്യങ്ങളും ആണ്. പിന്നെ സൂം, നിത, റുക്സാർ, CY, TikTok, georgette, chiffon, പിന്നെ പ്രിൻറ്റഡ് മെറ്റീരിയൽസ് ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക. പിന്നെ നിങ്ങൾക്ക് ഏത് മോഡലാണോ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശം, അതല്ലെങ്കിൽ ഏത് മോഡലിനെ കുറിച്ചാണോ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയേണ്ടത് വിചാരിച്ചാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. അതിൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് അവൈലബിൾ ആണ്. മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി. ഒരു 10 to 12 ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. ഹാൻഡ് വർക്കും എംബ്രോയ്ഡറിയും ഇതുപോലെയുള്ള കട്ടിംഗ് വർക്കുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോളുകളും അവൈലബിൾ ആണ്. ബ്രൈഡലിൻ്റെ അബായാസും കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബൾക്കായിട്ടും നമ്മൾ സിംഗിളായിട്ടും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാ.